Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഡെങ്കിപ്പനിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ കൗണ്ട് കുറഞ്ഞ് അഡ്മിറ്റായി പോയി. ഇപ്പോൾ ഓക്കെയാണ്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഇന്ന് കുറച്ച് കാണാം. അപ്പോൾ പുതിയതായിട്ട് വന്ന കുറച്ച് സ്റ്റോക്കാണ്. അപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇന്നത്തെ വീഡിയോയിൽ റണ്ണിങ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. സെവൻറ്റി റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതായത് ഇരുപത് മീറ്റർ വരെ സെവൻറ്റി റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള കളറ് നിങ്ങൾക്ക് ഓർഡർ ചെയ്തെടുക്കാം. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള പ്രിൻറ്റഡ് കാന്തയാണ്. അപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നാല് കളർ ചേഞ്ചോളം വരുന്നുണ്ട്. ഇത് നല്ലൊരു റെഡാണ്, മെറൂണിഷ് റെഡാണ്. ഒത്തിരി പേര് വീഡിയോ കാണാതെ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചു ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേഴ്സണലായിട്ട് മെസ്സേജ് റിപ്ലൈ ചെയ്യാൻ പറ്റിയൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മെസ്സേജിനൊന്നും റിപ്ലൈ ഇടാതിരുന്നത്. സോറി. പിന്നെ കംപ്ലൈൻറ്റ് എനിക്ക് പൊതുവിലുണ്ട്, മെസ്സേജൊന്നും റിപ്ലൈ ചെയ്യുന്നില്ല എന്ന്. കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിനിടയ്ക്ക് ചെയ്യുന്ന ഒരു ചെറിയൊരു ബിസിനസ്സാണിത്. ബിസിനസ്സെന്ന് പറയാൻ പറ്റില്ല, ശരിക്കും ഞാനൊരു സർവീസായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഒത്തിരി പേർക്ക് ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷം വീടുകളിലിരുന്ന് ബിസിനസ് ചെയ്യാനും അതുപോലെ നല്ല നല്ല തുണികൾ എത്തിച്ചു കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം പത്ത് രൂപ വരുമാനമില്ലാതെ ഒത്തിരി വീട്ടമ്മമാർ വീടുകളിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഹെൽപ്പാകട്ടെ എന്ന് കരുതിയാണ് ഇതേപോലെ നല്ല നല്ല മെറ്റീരിയൽ എടുത്ത് വളരെ വിലക്കുറവിൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബ് ചാനലിൽ ആ ഒരു ഗ്രോത്ത് മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്ത് അതുപോലെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പ്രിൻറ്റഡ് കാന്തയിൽ, അതായത് മൂന്ന് ഡിസൈനാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ ഒരു ലാവണ്ടർ ഷെയ്ഡാണ്, ലാവണ്ടർ വൈറ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ മൂന്ന് ടൈപ്പ് പ്രിൻ്റ് വരുന്നുണ്ട്.
അപ്പോൾ പാനൽ കട്ടൊക്കെ ചെയ്യാനൊക്കെ ഈ ഒരു മോഡലൊക്കെ വളരെ യൂസ്ഫുള്ളായിരിക്കും. പ്രിൻറ്റഡ് കാന്തയാണ്. ദാ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ക്യാമ്പ്രിക് കോട്ടനാണ്. സിക്സ്റ്റി ബൈ സിക്സ്റ്റി ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഒന്നും ലൈനിങ് ഇടേണ്ട ആവശ്യമില്ല. കാരണം ലൈനിങ് ഇല്ലാതെ തന്നെ വളരെ കംഫർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല പ്യുവർ കോട്ടനാണ്. ജയ്പൂർ കോട്ടനാണ്. ഒറിജിനൽ ജയ്പൂർ കോട്ടനാണ് കേട്ടോ. സംഗനീർന്ന് വരുന്ന പ്രിൻറ്റുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ബോട്ടം നിങ്ങൾക്ക് ടോപ്പായിട്ട് ചെയ്യണമെങ്കിൽ അതിനും ഓപ്ഷനുണ്ട്. അതായത് ഇഷ്ടമുള്ള പ്രിൻ്റ് എടുത്ത് ടോപ്പ് ചെയ്യാം. കാരണം ബോട്ടം കൂടുതൽ പേരും അതല്ലാതെയൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. അതായത് ഇതിൻ്റെ തന്നെ ഇപ്പം നിങ്ങൾ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ആ റെഡിൻ്റെ കളർ ചേഞ്ചാണ്. ഒരു ഇൻഡിഗോ ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ളതാണ്. ക്യാമ്പ്രിക് കോട്ടൺ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം നയൻറ്റി നയൻ റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതുപോലെ ഇരുപത് മീറ്റർ വരെ സെവൻറ്റി റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. ഇതാ ഫസ്റ്റ് ഒരു റെഡ് കണ്ടില്ല, അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ ഉണ്ട്, ആഷ് ഉണ്ട്, അതുപോലെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ കളറ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രിൻ്റാണിത്. പ്രിൻറ്റഡ് കാന്തയാണ്. ദാ ഇത് ബ്ലാക്കാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം നയൻറ്റി നയൻ റുപ്പീസാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. അപ്പോൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്കും അതുപോലെ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കുമൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. കാരണം വളരെ വിലക്കുറവിൽ കോട്ടൺ കിട്ടില്ല. കോട്ടൺ മെറ്റി കോട്ടൺ എപ്പോഴും ഹൈ ഡിമാൻഡാണ്. അതുപോലെ cambric cotton sixty by sixty കോട്ടനൊക്കെ നല്ല ഡിമാൻഡുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇത്രയും വിലക്കുറവിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ വീടുകളിലിരുന്ന് ഒത്തിരി പേര് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല നല്ല മോഡൽ ചെയ്താൽ ഈ ഒരു ക്ലോത്തിൽ തന്നെ ഒരു തൗസൻഡ് എബോവ് ഒക്കെ ആ ഒരു ചാർജിൽ, സ്റ്റിച്ചിങ് ചാർജിൽ നിങ്ങൾ ചെയ്യുന്ന മോഡലനുസരിച്ച് വാങ്ങാൻ പറ്റിയ ക്ലോത്താണ്. The first ജയ്പൂറിൻ്റെ തന്നെ ഒരു അടിപൊളി ഒരു അച്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇത് എപ്പോഴും പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് ഈ പ്രാവശ്യം ടോപ്പ് ബോട്ടം അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. നല്ലൊരു അക്വാ ബ്ലൂ കളറാണ് ബേസ് കളറ്. അപ്പോൾ ഇതിൽ ബോട്ടമായിട്ട് വരുന്നത് ദാ ഈ ഒരു പ്രിൻ്റാണ്.
ജയ്പൂരിൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. എല്ലാം ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നയൻറ്റി നയൻ റുപ്പീസാണ് മീറ്റർ റേറ്റ്. ഇതും ക്യാമ്പ്രിക് കോട്ടൺ ആണ്, അതായത് സിക്സ്റ്റി ബൈ സിക്സ്റ്റി കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. വിത്തൗട്ട് ലൈനിങ് ടോപ്പും എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ക്ലോത്താണ്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഒരു ഡിസൈൻ മിനിമം രണ്ട് അല്ലെങ്കിൽ രണ്ടര മീറ്റർ അതിന് മുകളിലേക്ക് എടുക്കാം. രണ്ട് മീറ്റർ താഴെ, അതായത് അര മീറ്റർ, കാൽ മീറ്റർ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും വില കുറഞ്ഞ് കൊടുക്കുമ്പോൾ അത് അത്ര മിനിമം ഒരു രണ്ട് മീറ്ററെങ്കിലും ഒരു ഡിസൈൻ എടുക്കണം. ആ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അപ്പം ഇരുപത് മീറ്റർ വരെ സെവൻറ്റി റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു കാംബ്രിക് കോട്ടൺ സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നയൻറ്റി നയൻ ആണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീടുകളിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം പ്രിൻറ്റഡ് കാന്തയിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് ഇപ്പോൾ ലാസ്റ്റ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ കാണിച്ചതാണ്, ഞാനൊന്നും കൂടെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് വേണ്ടവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.